ആ ഡാഷിലല്ല.
ടോർച്ച് വേണോ സാറേ? ടോർച്ച് വേണോ സാറേ?
ടോർച്ച് തരുമോ?
ടോർച്ച് തരാം.
എടാ, എന്താ അതിനകത്ത്? സത്യം പറടാ. ഇത്ര കണ്ടിട്ട് ആകെ ഒരു അപലക്ഷണം ഉണ്ടല്ലോ, അല്ലേ?
എന്താ സാറേ?
ഉള്ളിലെന്തോ ഉണ്ടല്ലോ. ഇതെന്താ സാധനം?
എന്താ മോനെ സാധനം? രണ്ട് മതി.
ഇതെന്താണ്?
ബാക്കിയുള്ളവരും കൂടെ വിളിക്കും.
മോനെ, മക്കളെ ഒന്ന് വാ.
വാ വാ, ഇങ്ങോട്ട് വാ, നല്ലവരും വാ.
എന്താടാ ഇത്? എന്താടാ സാധനം ഇത്? മോനെ വാ. എടാ.
സാക്ഷി.
ഒന്ന് ഒന്ന് ഒന്ന്.
ഷിംജേട്ടാ, ആ പെട്ടി ഇങ്ങ് എടുത്തോ, ആ പെട്ടി. ആ, അത് ആ പെട്ടി, അതല്ല, അതല്ല, ആ ബോക്സ്, സാമ്പിൾ ബോക്സ്. ആ പേപ്പർ വിടണേ, പേപ്പർ വിടണേ.
എന്താണെന്നറിയില്ല, നമുക്ക് തുറന്നു നോക്കാം കേട്ടോ.
ഈ ബോക്സ് ഇതിന്റെ പുറത്തേക്ക്.
ബാ ബാ ബാ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏയ്, ഏറ്റിക്കോ. ത്രാസ് ഇപ്പൊ വേണ്ടെന്ന് പറ. ആ പെട്ടി എടുത്തോ, ആ പെട്ടി.
അത് കട്ടായിക്കോ.
ആ വണ്ടി നമ്പർ, വണ്ടി നമ്പർ കാണിക്കണോ?
അല്ല, നമ്മൾ തരാം, വീഡിയോ തരാം.
ഒന്നെടുത്തോ, രണ്ടെണ്ണം.
ഓ.
ഇത് ഇത് എടാ, നോക്കി.
ആ, കട്ടാക്കണ്ട.
ആയിട്ടില്ല, ആയിട്ടില്ല.
ഇത് പിന്നെ നോക്കാതെ.
ആ, നിന്നോട്ടെ, നിന്നോട്ടെ.
ബ്ലേഡൊന്നുണ്ടോ?
സാറേ, ഇതിന്റെ പുറത്ത്.
ആദ്യമായിട്ട് കാണുന്ന.
പ്ലാസ്റ്റിക് കവർ വേണോ?
ആ, ഉണ്ട്, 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 ഉണ്ട്.
ബ്ലേഡൊന്നുമില്ല അതിനകത്ത്.
വിഘ്നേഷ്,
ഒന്ന് മുറുങ്ങി.
മെല്ലെ മെല്ലെ ചെയ്യേ, മെല്ലെ ചെയ്യേ.
നല്ല ചെയ്യാതെ പൊട്ടി പോവാ.
കവർ പൊട്ടണ്ട.
അവരെ നോക്കണേ. പ്രിൻസ്, ഷിംചേട്ടാ.
നോക്കാം നോക്കാം.
ഇനി
നീ അങ്ങോട്ട്.
ഇങ്ങോട്ട്.
ആ, പോയി. നോക്കണം, ഇങ്ങോട്ട്.
ഇത്
ആ, കുഴപ്പമില്ല.
നോക്കാനോ?
അവിടെ സാറേ, പയ്യാ മതി.
കൈ നോക്കി പോരുതേ.
പേപ്പറിൽ
കയ്യൊന്നുണ്ട.
കൈ കഴിയണേ.
അതിലായ പണിയാവട്ടോ.
നീ അടിച്ചോ.
നിങ്ങളിപ്പോ വന്നോളൂ.
അബ്ബാസ് ഇന്നലെ.
ഇപ്പൊ വന്നോളൂ.
ആ, അബ്ബാസ് വന്നു.
കത്തി വേണോ?
വേണ്ട, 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 കത്തി ഇവിടെ ഉണ്ട്.
അതില്ല, അത്ര എടുത്തപ്പോൾ സാറേ മൊത്തം ഇടാനാ.
അല്ല, മൊത്തം കാണിക്കല്ലോ.
തുറന്നിട്ട് അതിന്റെ
തൂക്കം വേണ്ടേ? വെയിറ്റ് വേണ്ടേ?
സാറ് ഫ്രണ്ട് വാ സാറേ. എടുക്കട്ടെ, പൊട്ടിക്കട്ടെ, പൊടി പൊട്ടിക്കട്ടെ.
ആ പൊട്ടി.
പൊട്ടിച്ചോട്ടെ.
മിടുക്കന്മാരാണല്ലോ, കച്ചവടക്കാരല്ലേ?
ഇതെന്താ കളയണ്ട.
ബ്ലേഡ് ഉണ്ടോടാ?
ഇല്ല, അത് തന്നെയാ സാറേ വിളിച്ചത്.
കൈ നോക്കണേ, കൈ നോക്കണേ.
കളയട്ടെ, കളയട്ടെ.
കൈ സോപ്പിട്ട് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ
ഇച്ചിരി പോയാലും കുഴപ്പമില്ല, നമുക്ക് അളവ് കുറയുന്നേ ഉള്ളൂ.
എന്താ ജനോഷ്, ജനോഷ്,
വായായാൽ
വാട്ടിൽ ടച്ച് ചെയ്താൽ ഭയങ്കര
എഫക്റ്റീവാണ് സാധനം കേട്ടോ.
ടച്ച് ചെയ്താൽ അധികം
ജനോഷ് ഇങ്ങോട്ട്.
എടാ ഇതെല്ലാം ഇനി വേറെ ഉണ്ടോ? ഇതെല്ലാം ഇനി വേറെ ഉണ്ടോ സാധനം?
കാറ്റുണ്ട് കേട്ടോ.
ഉണ്ടോ പറഞ്ഞോ?
ആ കുഴപ്പമില്ല.
ഉണ്ടോ? ഏ, ആർക്കും നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അഞ്ചാളും കൂടി ഒരുമിച്ച് പോയി കേട്ടോ. എന്താ ഉണ്ടോ പറഞ്ഞോ വേഗം.
അവനെ ഇച്ചിരി ഉള്ളോട്ട് നിർത്തിക്കും തല കേട്ടോ, ഉള്ളിൽ കയറ്റി. ഉപയോഗിച്ച് നോക്കി അറിയാം പൊടിയാണോന്നുള്ള.
അധികം വെയിലത്ത് വെക്കാൻ പറ്റില്ല.
പിന്നെ സാറേ
കൊടയില്ലേ?
ഉണ്ടോ?
ആ പെട്ടെന്ന് എടുത്താ.
ഉണ്ടല്ലേ?
ഒരു കവർ എടുക്കുമോ? ഒരു കവർ, ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുമോ?
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും.
മൊത്തം അതിനകത്താക്കിയിട്ട് തൂക്കി നോക്കാം.
ഈ രണ്ടോ പ്ലാസ്റ്റിക്
ഇതൊന്നും മേടിക്കാം.
ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കും. പ്ലാസ്റ്റിക് കവർ തൂക്കിയിട്ട്
പ്ലാസ്റ്റിക് കവർ ആ നോക്കാം
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
സാറേ, ഫസ്റ്റ് ടെസ്റ്റ്
പല ടൈപ്പുണ്ട്, പല രീതി.
ഉണ്ടോ? ഇവിടെ ഉണ്ടോ പ്ലാസ്റ്റിക് കവർ?
എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചോദിച്ചോളാം.
ഇതെന്താ സാധനം? എന്താ എന്താ
ഇത് എംഡിഎംഎ ആണെന്ന് അറിയോ നിങ്ങൾക്ക്?
കോലത്തിലൊക്കെ വരുന്നോണ്ടാ കുറച്ച്.
അറിയോ? അറിയാം.
കണ്ടിട്ടില്ലേ ഇത് മുമ്പേ?
പുറത്തൂടെ.
ആ കവർ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യോ?
ആ ഇതാ കവറുന്നാ, ഇതാ കവർ കവർ
അനൂപേ,
ഇതിലേക്ക് പിടിച്ചു.
അല്ല അല്ല, ആദ്യം കവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് നോക്കിയിട്ട് ബാക്കിയാ പോരെ.
വെയിറ്റ് നമുക്ക് നോക്കാം സാറേ.
അല്ല, ഇത് നോക്കി വേറൊരു കവറിലേക്ക് മാറ്റാമല്ലോ അല്ലേ?
അതിപ്പോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നമ്മൾ ശ്രദ്ധിച്ചിരുന്നേ, ചിലപ്പോൾ താഴേക്ക് പോവാ.
കറക്റ്റല്ലേ വരുന്നത്?
ഇല്ല, മെല്ലെ മെല്ലെ ഒന്നുകൂടി അവിടെ തട്ടിക്കോ. അതാണ് കൊടുക്കുന്നിടത്ത് നടുക്ക് നോക്കട്ടെ.
കറക്റ്റാ?
ആ കറക്റ്റ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
നല്ല കവർ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
കണ്ടോ? അല്ല, ആ
ഇനി ടെസ്റ്റാണ് സാറേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അത്
വിളിക്കാം വിളിക്കാം, അതൊക്കെ വിളിക്കാം,
ഇത് ഓണാണ് സാറേ.
ഓണ
വിളിക്കാം
സാക്ഷികൾ ഇവിടെ തന്നെ നിർത്തണേ.
ആ
വിളിക്കാം വിളിക്കാം.
ചേട്ടാ, അത് കുഴപ്പമില്ല.
ആ
അതാ നിങ്ങളൊന്ന്
നല്ല നന്നായി മതി.
ചേട്ടാ.
ആ അവരെടുത്തിട്ടുണ്ട്.
മാർക്കറ്റിംഗ്.
ചാർജ് വേണോ?
അല്ല, ഇടാ.
ഓണാക്കണം.
ഓണാക്കണം.
ഓണാക്കി.
ഇത് ഓണാവൂല. അടിയിൽ കുറച്ചുണ്ട് സാർ, ഇവിടെ.
ചാർജ്.
അതാ സ്വിച്ച് ഓൺ, അത് ഓണാകുന്നില്ല. ചാർജ് വേണം.
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
കിട്ടോ.